ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് Blockbuster Media ക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട എം വിജയൻ നമ്മുടെ കൂടെ ഉണ്ട്. വിജയേട്ടാ, എങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ പൂരം തുടങ്ങാൻ പോവാണ് അല്ലേ? അപ്പോൾ തുടങ്ങാൻ പോവാണ്.
തുട തുടങ്ങാൻ പോവാണ്.
അപ്പോൾ എന്താണ് വിജയേട്ടൻ്റെ ഈ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വർഷം തൃശ്ശൂർ പൂരം എങ്ങനെ ഉണ്ടായിരിക്കും?
അടിപൊളിയാണ്. എല്ലാ കൊല്ലം ഓരോ കൊല്ലം നന്നായി നന്നായി വരില്ല.
വെറൈറ്റി ആയിരിക്കും അല്ലേ?
വെറൈറ്റി ആൾക്കാരും ജനം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടിക്കൊണ്ടിരിക്കുന്നു.
ചൂടൊന്നൊരു വിഷയമല്ല ഈ സമയത്ത്.
അതെ,
അപ്പോൾ എന്തായാലും അടിപൊളിയായിരിക്കും.
വിജയേട്ടൻ വൈഫും എല്ലാവരും ഉണ്ട് അല്ലേ?
വൈഫൊക്കെ ഉണ്ട്.
വൈഫുണ്ട്. പിന്നെ
എന്താ എന്താ അവിടേക്ക് ചൂട്?
അതേപോലെ തന്നെ ഇന്നലത്തെ സാമ്പിൾ വെടിക്കെട്ട് കണ്ടില്ലേ, എങ്ങനെയുണ്ടായിരുന്നു?
ഓ കണ്ടു കണ്ടു, അടിപൊളി.
രണ്ട് രണ്ട് കൂട്ടരും സൂപ്പറാക്കിയില്ല, സൂപ്പറായിരുന്നു.
അയ്യോ, രണ്ടു കൂട്ടരും കട്ടയ്ക്ക് കട്ടയ്ക്ക് തന്നെയായിരുന്നു.
പിന്നെ ഇപ്പോൾ ഏറ്റുമാനൂർ അല്ല എറണാകുളം ശിവകുമാറാണ് അല്ലേ ഇത്തവണ തെക്കേ ഗോപുരം നട തുറന്നു വരുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ അതെ, പൂരം സ്റ്റാർട്ട് ചെയ്യണത്
അപ്പോൾ എങ്ങനെയുണ്ടായിരിക്കും? ഗംഭീര, നമ്മുടെ ഗംഭീരമാണെന്നാണ്.
ഗംഭീരമായിരിക്കും. അതല്ല കൊല്ലവും ഗംഭീരം തന്നെ.
അപ്പോൾ നമ്മുടെ രാമചന്ദ്രന് ശേഷം ഇപ്പോൾ ശ്രീ ശിവകുമാറാണ് ഇപ്പോൾ എല്ലാ തവണയും അല്ലേ?
ആ തെച്ചുകൂട്ടിന് തന്നെ വേണം എന്തായാലും ആ സമയത്തുണ്ടാവും.
ഓക്കെ ഓക്കെ.
പൂരത്തിന് എന്തായാലും ഉണ്ടാവും. തെച്ചുകൂട്ടില്ലാണ്ട് പൂരം നടക്കില്ല.
ഇല്ല, ഉണ്ടാവില്ല, ഘടകപൂരത്തിൻ്റെ കൂടി ഉണ്ടായിരിക്കും അല്ലേ?
ആ
എന്തായാലും വിജയേട്ടനും ആശംസകൾ തൃശ്ശൂർ നമ്മുടെ Blockbuster Media ക്ക് വേണ്ടിയിട്ട് വിജ വിജയേട്ടനും ആശംസകൾ. okay, ശരി.
Okay, thank you thank you.